തമിഴ്, മലയാളം, കന്നഡ ഭാഷകളിൽ കത്തി നിൽക്കുന്ന സമയത്താണ് saritha mukesh വിവാഹം കഴിക്കുന്നത്. എന്നാൽ അടുത്ത കാലത്തായിട്ട് സിനിമാ നടനും നിരൂപകനുമായ ബയൽവാൻ രംഗനാഥൻ സരിതയെക്കുറിച്ച് ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. 1987 mukesh പ്രണയിച്ച് വിവാഹം കഴിച്ച് ഒരു 30 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം ആ mukesh മഹാപെണ്ണുപിടിയനാണെന്നും തൻ്റെ മുന്നിൽ വെച്ച് തന്നെ നിരവധി സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ടെന്നും ചോദ്യം ചെയ്താൽ തന്നെ ഓടിച്ചിട്ട് തല്ലും എന്നൊക്കെയാണ് ഈ saritha പലപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ saritha എന്ന സ്ത്രീ എത്രമാത്രം പരിശുദ്ധിയാണ്, അല്ലെങ്കിൽ saritha എന്ന സ്ത്രീയുടെ വ്യക്തിജീവിതത്തിലെക്കുറിച്ച് ചില തുറന്ന പറച്ചിലുകളാണ് ഇപ്പോൾ ആളുകളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. സരിതയെ സംബന്ധിച്ചിടത്തോളം സരിതയുടെ രണ്ട് ബന്ധങ്ങൾക്ക് ശേഷമാണ് ചെറുപ്പക്കാരനും സുന്ദരനുമായ mukesh അവൾ പ്രണയിക്കുന്നത്. സരിതയുടെ ആദ്യത്തെ ഭർത്താവ് എന്ന് പറയുന്നത് തെലുങ്ക് നടനായ വെങ്കട സുബ്ബയ്യായിരുന്നു. അപ്പോൾ 16-ാം വയസ്സിലാണ് ആദ്യമായിട്ട് saritha ഒരു വിവാഹം കഴിക്കുന്നത്. ഈ വെങ്കട സുബ്ബയ്യക്കാകട്ടെ സരിതയേക്കാൾ ഏകദേശം 25 വയസ്സോളം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ സമ്പത്ത് നോക്കിയും സിനിമയിൽ അവസരം കിട്ടുമെന്നൊക്കെ വിചാരിച്ചാണ് saritha അയാളെ വിവാഹം കഴിച്ചത്. പക്ഷേ ഉദ്ദേശിച്ചതുപോലെ സിനിമയിലേക്ക് പെട്ടെന്ന് വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് സരിതയ്ക്ക് അയാളോട് ഭയങ്കര ദേഷ്യമാകുകയും നിസ്സാരപ്പെട്ട കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് 6 മാസം കൊണ്ട് അയാളുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് പുറത്തോട്ട് വന്ന ഒരു സ്ത്രീയാണ് ഈ saritha. പിന്നീട് ഇവരെ സംബന്ധിച്ചിടത്തോളം കുറേ സിനിമകളിലൊക്കെ ഇങ്ങനെ അഭിനയിച്ചു. ഇവരുടെ ആദ്യത്തെ ഭർത്താവാകട്ടെ ഈ ഒരു പ്രശ്നത്തോടു കൂടി അയാൾ പൊതുവെ നാണം കെട്ടു. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കാനൊന്നും താല്പര്യമില്ലാതെ അയാൾ പതിയെ പതിയെ സിനിമ മേഖലയിൽ നിന്ന് തന്നെ അങ്ങ് ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷം saritha കൂടുതൽ സിനിമയിലേക്കൊക്കെ ഇങ്ങനെ ആക്റ്റീവാകുകയും ദേശീയ അവാർഡ് വരെ കരസ്ഥമാക്കുകയൊക്കെ ചെയ്തു. അപ്പം അസാധ്യമായ അഭിനയശേഷി സ്വന്തമായുള്ള ഒരു നടിയാണ് saritha എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പിന്നീട് ഇവർ മലയൂർ മമ്മട്ടിയാൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ അതിലെ നായകനായ ത്യാഗരാജനുമായിട്ട് വല്ലാതെ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു.
ത്യാഗരാജൻ ഇവരുടെ ചുണ്ടിൽ നൽകിയ ചുംബനം പ്രേക്ഷകർ ഏറ്റുവാങ്ങി. അതിലുപരി സരിതയ്ക്ക് ത്യാഗരാജൻ നൽകിയ ആ ചുടുചുംബനം ഒരിക്കലും മറക്കുവാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഈ ഒരു സിനിമയിലൂടെ ഉള്ള അഭിനയത്തോടെ രണ്ടു പേരും മുടിഞ്ഞ പ്രേമത്തിലായി. അപ്പോൾ ഇവരുടനെ വിവാഹം കഴിക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയായിരുന്നു അക്കാലത്ത് പ്രചരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ എന്തൊക്കെയോ സാഹചര്യങ്ങളാൽ കുറേ കാലം ത്യാഗരാജനുമായിട്ടുള്ള പ്രണയമൊക്കെ പൂത്ത് തളിർത്തതിന് ശേഷം saritha ഇല്ലെങ്കിൽ ത്യാഗരാജൻ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളായി ആ പ്രണയം ചീറ്റിപ്പോവുകയും ചെയ്തു. അതിനുശേഷമാണ് മുകേഷിനെ ഇവർ വിവാഹം കഴിക്കുന്നത്. മലയാളത്തിൽ kathodu kathoram ഈ ഒരു പാട്ട് നമ്മൾ ആദ്യ ആൾക്കാരും മറക്കാൻ സാധ്യതയില്ല അല്ലേ? അതായത് കാതോട് കാതോരം, kuttettan, സംഘം തുടങ്ങിയ സിനിമകളിലൂടെയൊക്കെയാണ് saritha മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായിട്ടങ്ങ് ഉയരുന്നത്. കമലഹാസൻ്റെയൊക്കെ ഒപ്പമുള്ള അഭിനയം മലയാളികളെ സരിതയോട് ഒന്നുകൂടി അടുപ്പിച്ചു എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ thaniyavarthanam എന്ന സിനിമയിൽ ഉള്ള അഭിനയത്തോടെ മുകേഷുമായിട്ട് മുടിഞ്ഞ പ്രേമത്തിലാകുകയും പിന്നീട് മുകേഷിനെ വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തു. ഇവരുമായിട്ടുള്ള ദാമ്പത്യ ബന്ധം തകർന്നതിനെ തുടർന്ന് mukesh മേതിൽ ദേവികയെ വിവാഹം കഴിക്കുകയും അടുത്ത കാലത്ത് ആ വിവാഹബന്ധം വേർപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ saritha എന്ന സ്ത്രീ മുകേഷിനെ കുറിച്ച് പറയുന്ന ആരോപണങ്ങൾ വളരെ ശക്തമാണ്, വളരെ മ്ലേച്ഛകരമായ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഈ saritha എന്ന സ്ത്രീ 16-ാം വയസ്സിൽ വിവാഹം കഴിച്ചത് കഥയും ത്യാഗരാജനുമായിട്ടുണ്ടായിരുന്ന അസാധ്യമായ പ്രണയലീലകളും ഇതൊക്കെ മുകേഷിനും വ്യക്തമായിട്ട് അറിവുള്ളതാണ്. പല പ്രകാരത്തിലും mukesh പലപ്പോഴായിട്ട് ഈ കഥകളൊക്കെ നേരിട്ടും അല്ലാതെയും മുകേഷിൻ്റെ ചെവിയിലെത്തിയിട്ടുമുണ്ട്. അപ്പോൾ mukesh മോശക്കാരനാണ് എന്ന് saritha പറയുന്നതിൽ വലിയൊരു അർത്ഥമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും സരിതയെക്കുറിച്ച് പുതിയതായിട്ട്, അതായത് വീണ്ടും സിനിമയിലേക്കൊക്കെ ഒന്ന് ചൂടുറപ്പിക്കണമെന്ന് പുള്ളിക്കാരി മോഹിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ രംഗനാഥൻ്റെ ഈ പ്രസ്താവന കേട്ട് ഞടുങ്ങി തരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ, പ്രത്യേകിച്ച് മലയാളികൾ. ഇപ്പം നമ്മൾ മുകേഷിനെയൊക്കെ വെറുതെ കുറ്റപ്പെടുത്തിയ ആൾക്കാരൊക്കെ ഈ സരിതയുടെ ഇത്തരത്തിലുള്ള വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഒന്നുകൂടിയൊക്കെ ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ചിലപ്പോൾ അവരുടെ ചാനലുകൾ അല്ലെങ്കിൽ ഒരു പുതിയ ന്യൂസ് ഉണ്ടാക്കി അവർക്ക് വരുമാനമാർഗം കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ സെലിബ്രിറ്റികളെക്കുറിച്ച് ഇങ്ങനെ കുറച്ച് ഗോസിപ്പ് പറഞ്ഞ് ആളാകാനുള്ള ശ്രമമോ എന്തുകൊണ്ടാണ് ഈ ബയൽവാൻ രംഗനാഥൻ പറഞ്ഞതൊന്നും അറിയില്ല. പക്ഷേ സരിതയെ സംബന്ധിച്ചിടത്തോളം അത് അവർ 16-ാം വയസ്സിൽ വിവാഹം കഴിച്ചതും പിന്നീട് മുകേഷിന് വിവാഹം കഴിച്ചതൊക്കെയുള്ള കാര്യങ്ങൾ 100% സത്യമാണ്. ഇയാളുമായിട്ടുള്ള ഒരു ത്യാഗരാജനുമായിട്ടുള്ള പ്രണയബന്ധവും അതിൽ ഇഴുകിച്ചേർന്ന അഭിനയവും വളരെ സെക്സി ആയിട്ടുള്ള അഭിനയവുമൊക്കെയാണ് ഈ ഒരു പരാമർശത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്ത അവരെക്കുറിച്ച് പ്രചരിക്കുന്നതിന് കൂടുതൽ ഇടയായിട്ടുള്ളത്. അപ്പോൾ saritha ഏറ്റവും കൂടുതൽ സെക്സി ആയിട്ട് അഭിനയിച്ച ഒരു സിനിമ കൂടിയാണ് നമ്മുടെ മലയൂർ മമ്മട്ടിയാൻ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.